ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കേൾക്കുന്ന കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും കേൾക്കുന്ന കഥകളൊക്കെ മുഴുവനായിട്ട് കേൾക്കാനും ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് അടിപൊളി ഒരു കഥ കേട്ടാലോ? റീന ചേച്ചിയുടെ കഥയാണ് കേട്ടോ. ഞാൻ റീന, 35 വയസ്സ് പ്രായം. വെടിയുണ്ട എന്നാണ് ഒളിഞ്ഞും തെളിഞ്ഞും എന്നെ പലരും വിളിക്കുന്നത്. ഹസ്ബൻഡ് അടുത്തൊരു ജംഗ്ഷനിൽ ബേക്കറി ഷോപ്പ് നടത്തുന്നു. പുള്ളിക്കാരനെ പറ്റി പറയുകയാണെങ്കിൽ കച്ചവടം, കാശ്, ഈ ഒരു വിചാരമേ ഉള്ളൂ കേട്ടോ. വിവാഹം കഴിഞ്ഞ് 12 വർഷത്തോളമാകുന്നു. കുട്ടികളായിട്ടില്ല. പുള്ളിക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ലാത്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ദൈവം നേരിട്ട് വന്ന് കുട്ടിയെ തരാനൊന്നും പറ്റില്ലല്ലോ. മാസത്തിൽ ഒരിക്കലോ മറ്റോ എന്തെങ്കിലും ഒരു മൂഡ് തോന്നിയാൽ തന്നെ വലിയ കാര്യം, അതും പാതി മനസ്സോടെ. കൂട്ടുകാരികളൊക്കെ ഗ്രൂപ്പ് വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ അവരുടെ കളിക്കാരിയൊക്കെ പറയുന്നത് എന്നും കൊതിയോടെയും അമ്പരപ്പോടെയൊക്കെയാണ് ഞാൻ കേൾക്കാറുള്ളത്. എന്തെല്ലാം കാര്യങ്ങളാണ് അവർ പറയുന്നത്. കേട്ടാൽ നമുക്ക് ആദ്യം ഒരു അറപ്പൊക്കെ തോന്നുമെങ്കിലും എനിക്ക് ശരിക്കും നാണമാണ് തോന്നാറ്. പിന്നീട് കുറച്ച് കഴിയുമ്പോഴേ എനിക്ക് നനഞ്ഞും തുടങ്ങും. ഇവിടെ ഒരാൾക്ക് ഇതൊക്കെ എന്താണെന്ന് പോലും അറിയില്ല എന്ന് തോന്നുന്നു. ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഹസ് ടൗണിലൊക്കെ പോകുമ്പോൾ ഞാനാണ് കടയിലിരിക്കാറ്. വൈകുന്നേരങ്ങളിൽ പ്രത്യേകിച്ചും അത് പതിവാണ്. സ്ഥിരമായി വൈകുന്നേരങ്ങളിൽ വരാറുള്ള പയ്യൻ സെറ്റിൻ്റെ നോട്ടവും കമൻറ്റ് പറച്ചിലുമൊക്കെ ശരിക്കും ഞാൻ ആസ്വദിച്ചിരുന്നു എന്ന് തന്നെ പറയാം. നേര് പറഞ്ഞാൽ ഈയിടെയായിട്ട് അവന്മാർ വരാറുള്ള സമയത്ത് ഇറങ്ങിയ കഴുത്തുള്ള ചുരിദാറൊക്കെ ഇട്ട് ഞാൻ കൗണ്ടറിൽ കുനിഞ്ഞിരുന്ന് ആരെയും ശ്രദ്ധിക്കാത്ത പോലെ എന്തെങ്കിലും വായിക്കാറുണ്ട്. മനഃപൂർവ്വം കുറച്ച് നോട്ടം എൻ്റെ കുലകൾക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് പുറത്ത് കാണത്തക്ക രീതിയിൽ ഡ്രസ്സ് ചെയ്യാനൊക്കെ എനിക്ക് പണ്ടും ഒരുപാട് താല്പര്യമായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ പറയണ്ടല്ലോ. പോവണ്ടാത്ത ഒരു ദിവസമായിരുന്നു. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ വീട്ടിലിരുന്നപ്പോഴാണ് അനിത മുറ്റമൊക്കെ വൃത്തിയാക്കാനായിട്ട് വന്നത്. പുറം പണിക്കിടയ്ക്ക് വരുന്ന പെണ്ണാണ്. അവളോടൊപ്പം സംസാരിച്ചുകൊണ്ട് ഞാനും മുറ്റത്തേക്ക് ഇറങ്ങി നടന്നു. എന്താ അനിതേ, ഇന്നലെ എന്തേ വരാഞ്ഞേ? ഞാൻ കുറച്ച് ഏത്തയ്ക്ക പഴുത്തതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. ഓ എൻ്റെ ചേച്ചി, പുറത്തായതിൻ്റെ ഒരു ഏനക്കാടായിരുന്നു. ഇത്തവണ വയറും നടുവൊക്കെ ഒടിഞ്ഞു പോകുന്ന പോലെ വേദനയായിരുന്നു, അനിത പറഞ്ഞുകൊണ്ട് നടു നിവർത്തി. ശരിയാണ്, അവൾ മുൻപും പറഞ്ഞിട്ടുണ്ട് പീരീഡ്സ് ആവുന്ന ദിവസങ്ങളിൽ വല്ലാത്ത മേലായ്മകളൊക്കെയാണ് പെണ്ണിന്. ഇന്നിപ്പോൾ ശരിയായോ എല്ലാം? ഞാൻ ചോദിച്ചു. ഇനിയിപ്പോൾ ഇന്ന് വന്നില്ലേലും കുഴപ്പമില്ലായിരുന്നല്ലോ, ഇതൊക്കെ മാറിയിട്ട് മതിയായിരുന്നു. ഓ കുഴപ്പമില്ല ചേച്ചി, അതാ ഇന്ന് ഇറങ്ങി. അവിടെ ഒരാൾ പറഞ്ഞതാ ഇന്ന് പോണ്ടാന്ന്. ഇന്നലെ ചേച്ചി പ്രതീക്ഷിക്കുമെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ടാ പിന്നെ ഇന്നിങ്ങി പോരുന്നേ. ഇന്നിപ്പോൾ കുഴപ്പമില്ല. ആഹാ, സത്യനുണ്ടോ വീട്ടിൽ? സാരമില്ലായിരുന്നു, നീ നാളെ വന്നാൽ മതിയായിരുന്നല്ലോ. അതൊന്നും സാരമില്ല ചേച്ചി, അങ്ങേർക്ക് പണിയില്ലാത്തപ്പോൾ ഞാൻ എങ്ങോട്ടും പോകുന്നത് ഇഷ്ടമില്ല. ഇങ്ങനെ തന്നെ ഞാൻ എങ്ങോട്ടും പോകാതെ അടുത്ത് തന്നെ ഇരുന്നോണം. മണപ്പിച്ച് മണപ്പിച്ച് പുള്ളിക്കാരൻ നടക്കാമല്ലോ, അവളൊരു നാണത്തോടു കൂടി പറഞ്ഞു. ഓഹോ പാവം, അപ്പോൾ നിരാശനാക്കിയിട്ടാ വന്നതല്ലേ? 3-4 ദിവസമായിട്ട് പാവം പട്ടിണിയായിരിക്കുമല്ലോ. അതാവും പുള്ളി പറഞ്ഞത്. ഇന്നലെ എന്തേലും കിട്ടുമെന്ന് കരുതി കാണും, ചിരിയോടെ ഞാൻ പറഞ്ഞു.
ആര്? സത്യണ്ണനോ? അനിത തൂപ്പ് നിർത്തി നിവർന്നു നിന്ന് എൻ്റെ അടുത്തേക്കൊന്ന് വന്നു. എൻ്റെ പൊന്നു ചേച്ചി, അങ്ങേർക്കിതൊന്നും പുത്തരിയല്ല, ഒരു പ്രശ്നവുമില്ല. പുറത്താണേലും ശരി അകത്താണേലും ശരി പുള്ളിക്ക് എന്നും കിട്ടണം. ചില ദിവസം ഒരു 90ഒക്കെ അടിച്ചിട്ട് വന്നാൽ 2-3 തവണയൊക്കെയാ. ഓ, എന്നെയും കൊണ്ട് വയ്യേ, നടു എടുക്കാൻ വയ്യാത്ത അതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾ പറഞ്ഞ് ഒന്ന് കുലുങ്ങി ചിരിച്ചു. ഞാനവളെ ആകെ ഒന്ന് നോക്കി. ചുമ്മാതല്ല, ഇവളുടെ ഈ മാറിടമൊക്കെ അവൻ്റെ നിത്യപ്പണിയുടെ ഫലമായിരിക്കും. ഓർത്തപ്പോൾ ഞാനൊന്ന് ദീർഘമായി നിശ്വസിച്ചു പോയി. ഞാൻ പതിയെ അരഭിത്തിയിലേക്കിരുന്ന് നോട്ടം മുറ്റത്തേക്കായിരുന്നെങ്കിലും എൻ്റെ മനസ്സ് മുഴുവൻ അനിത പറഞ്ഞതിലായിരുന്നു. അവളുടെ ഒരു ഭാഗ്യം, ആരോഗ്യമുള്ള ഒരുത്തൻ, അതിൻ്റെ കുറവ് തനിക്കല്ലേ അറിയൂ. കൈ പതിയെ മാറിലേക്ക് ഉയർന്നു. എന്തിനോ വേണ്ടി തൻ്റെ ശരീരം കൊതിക്കുന്നുണ്ട്, വിറയ്ക്കുന്നുണ്ട്. എത്ര നാളായി, ഇനി എത്ര നാൾ ഞാൻ ഈ വികാരങ്ങളൊക്കെ കടിച്ചമർത്തി ജീവിക്കും? എൻ്റെ ചിന്തകൾ കാട് കയറുകയായിരുന്നു. ചേച്ചി കഴിഞ്ഞു കേട്ടോ, ഞാൻ ഇറങ്ങുവാണേ. അനിതയുടെ ശബ്ദം എന്നെ ഉണർത്തി. നിക്ക്, അടുക്കള വശത്തേക്ക് വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് നടന്നു ഞാൻ. അവൾക്ക് കറി വെക്കാനും കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനുമൊക്കെ കുറച്ച് കൊടുത്ത് അവൾ പോയ ശേഷം ഞാനൊന്ന് കിടന്നു. മനസ്സ് മുഴുവൻ ചൂട സ്വപ്നങ്ങളാണ്. എപ്പോഴും ഒന്ന് മയങ്ങി. സ്കൂട്ടിയുടെ ശബ്ദം കേട്ടാണ് ഉണർന്നത്. പെട്ടെന്ന് എഴുന്നേറ്റ് വാതിലിലെത്തിയപ്പോഴേക്കും രാജു അകത്തേക്ക് കയറി വന്നു. കൊണ്ടുവന്ന കവർ എനിക്ക് നേരെ നീട്ടി. ചായ എടുക്കട്ടെ? പറഞ്ഞുകൊണ്ട് അയാൾ നടന്നു. ചായയുമായി വന്നപ്പോഴേക്കും ചേട്ടൻ ഡ്രസ്സ് മാറി വന്നു കഴിഞ്ഞു. ചായയുമായി ഞാൻ അടുത്തേക്കിരുന്നു. ചായ കയ്യിൽ കൊടുത്തിട്ട് മനഃപൂർവ്വം എന്നെ മാറിടങ്ങളാ തോളിലേക്കൊന്ന് അമർത്തി. ഹാ, എനിക്കെന്തോ പോലെ ഒന്ന് തോന്നി. ആകെ ഒരു നനവ്. എന്തേ? പക്ഷേ രാജു അതൊന്നും ശ്രദ്ധിക്കാതെ ചായ കുടിച്ചുകൊണ്ടാണ് ചോദിച്ചത്. പത്രം വായിക്കുന്നതിലായിരുന്നു ശ്രദ്ധ. കാറ്റഴിച്ചു വിട്ട പോലെ ഞാനങ്ങ് തണുത്തുപോയി. രാത്രിയിലേക്കുള്ള ആഹാരമൊക്കെയാക്കി ഞാനായിട്ട് കുളിക്കാൻ കയറി. കുളിക്കിടയിൽ വിരലിടാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ ഇത് പോരാ, ഒരു പുരുഷനെ തന്നെയാണ് തനിക്ക് വേണ്ടത്. കുളിച്ചിറങ്ങി ഒരു പിങ്ക് കളർ സ്ലീവ്ലെസ് നൈറ്റിയൊക്കെ ഇട്ട് ഞാൻ ഇറങ്ങി വന്നു. ഇറങ്ങി കഴുത്തിന് വെളിയിലേക്ക് തെറിച്ച് നിൽക്കുകയാണ് മാറിടങ്ങൾ. മനഃപൂർവ്വം അണ്ടർസ്കേർട്ട് ഇട്ടതുമില്ല. തിരിഞ്ഞും മറിഞ്ഞും കണ്ണാടിയിലേക്കൊന്ന് നോക്കി. കൊള്ളാം, ആണൊരുത്തൻ ശരിക്കും ഇപ്പോൾ എന്നെ കണ്ടാൽ ഒന്ന് നോക്കും, നോക്കും എന്നല്ല, കാര്യം സാധിക്കുക തന്നെ ചെയ്യും. അഴകിൻ്റെ ഞൊറിവുകളിലൊക്കെ പിൻഭാഗത്തെ വിടവുകളിലും ഒക്കെയായിട്ട് നൈറ്റി അകത്തേക്കൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഞാൻ ഹാളിലേക്ക് നടന്നു. കഴിക്കാൻ എടുക്കട്ടെ? മനഃപൂർവ്വം ചേട്ടൻ്റെ മുന്നിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് ചോദിച്ചു. ചോദ്യം കേട്ടതും രാജു എഴുന്നേറ്റ് ഡൈനിങ് ടേബിളിലേക്ക് നടന്നു കഴിഞ്ഞു. തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പോകുന്ന അയാളെ കൊല്ലാനുള്ള ദേഷ്യമാണ് എനിക്ക് തോന്നിയത്. ആഹാരം കഴിച്ചപ്പോഴും അയാൾ എന്നെ കാര്യമായി ശ്രദ്ധിച്ചതേയില്ല. കഴിച്ചു കഴിഞ്ഞ് അയാൾ മുറിയിലേക്ക് പോയി. പാത്രമൊക്കെ രാവിലെ കഴുകാം. പിറകെ ഞാനും പോയി. കുറച്ച് കഴിഞ്ഞാൽ പുള്ളി ഉറക്കമാവും. ചെന്നപ്പോഴേക്കും പുള്ളി കിടന്നു കഴിഞ്ഞു. ഞാനും അടുത്തേക്ക് നീങ്ങിക്കിടന്നു. സമയം 8 കഴിഞ്ഞതേ ഉള്ളൂ. നനഞ്ഞ മുടി മനഃപൂർവ്വം ഞാൻ ചേട്ടൻ്റെ മുഖത്തേക്കിട്ടു. ചേട്ടനൊരു ചിരിയോടെ അത് ഒതുക്കി മാറ്റിയിട്ട് എന്നോട് ചോദിച്ചു, നല്ല മണമുണ്ടല്ലോ മുടിക്ക്, ഇന്ന് ഷാമ്പു ഇട്ട് കഴുകിയോ? ഞാനൊന്ന് ചിരിച്ചു. പക്ഷേ പ്രതീക്ഷിച്ചതൊന്നുമല്ല നടന്നത്. പുള്ളി തിരിഞ്ഞു കിടന്നുറങ്ങാൻ തുടങ്ങി. വെളുപ്പിന് 4 മണിക്ക് എഴുന്നേൽക്കുന്നത് കൊണ്ട് എന്നും 8 മണി കഴിയുമ്പോഴേ പുള്ളി ഉറങ്ങും. പിന്നെ ആന കുത്തിയാലും നോ രക്ഷ. ഞാൻ കിടക്കയിൽ നിന്നും പെതുക്കെ എഴുന്നേറ്റു. ഇനിയിപ്പോൾ ഇവിടെ കിടന്നിട്ടെന്താ? പകല് കുറച്ച് ഉറങ്ങിയത് കൊണ്ട് എനിക്കിപ്പോഴും ഉറക്കവും വരില്ല. ഇനിയിപ്പോൾ പാത്രം കഴുകിയെങ്ങാനും വെക്കാം എന്ന് കരുതി അടുക്കളയിലേക്ക് നടന്നു. ലൈറ്റൊക്കെ ഇട്ട് ജോലി തീർക്കുന്നതിനിടയിലാണ് കേട്ടത് ചേച്ചിന്നൊരു വിളി. അടുക്കള ഭാഗത്താണല്ലോ. വർക്കേരിയയുടെ ഗ്രില്ലിനിടയിലൂടെ നോക്കി. സത്യനാണ്. എന്താണോ? ഗ്രില്ല് തുറന്നിറങ്ങി അവനോട് ചോദിച്ചു, എന്താ സത്യ? അത് ചേച്ചി, അവൾ ഉച്ചയ്ക്ക് വന്നായിരുന്നല്ലോ, അപ്പോൾ ഒരു പൊതി കയ്യിലുണ്ടായിരുന്നു. തിരിച്ചു പോകുമ്പോൾ എടുത്തില്ല. കൊച്ചിൻ്റെ കൊലുസാ, അത് മാറാൻ കൊടുത്തത് വാങ്ങിയതാ. കൊച്ചാണേ ഇപ്പം തന്നെ വേണമെന്ന് വാശിയും. എവിടെയാ? ഞാൻ കണ്ടില്ലല്ലോ. ഇവിടെ വെച്ചുന്നാ ചേച്ചി പറഞ്ഞത്. നോക്കാം. ഞാനും സത്യനും കൂടി വർക്കേരിയയുടെ ഭാഗം മുഴുവൻ നോക്കി. സാധാരണ അനിത എന്തെങ്കിലും കൊണ്ടുവന്ന കവറിലിട്ട് ഇവിടെയാണ് വെക്കാറ് എന്നും പറഞ്ഞ് ഞാൻ അരകല്ലിൻ്റെ സൈഡിലേക്ക് നീങ്ങി നിന്ന് നോക്കി. അവിടെ ഒരു ഇടുക്ക് സ്ഥലമായതുകൊണ്ട് തന്നെ ലൈറ്റ് നന്നായിട്ട് കിട്ടുന്നില്ലായിരുന്നു. സത്യൻ്റെ കയ്യിലിരുന്ന ടോർച്ച് തെളിച്ച് അവിടേക്ക് നോക്കി. ഈ പൊതിയാണോ സത്യ? ഞാൻ ചോദിച്ചു. അവിടെ തറയിലേക്ക് ഒരു പൊതി വീണ് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഒരു വീപ്പ് അവിടെ ഇരുന്നതിനാൽ പെട്ടെന്നത് എടുക്കാൻ പറ്റില്ല. ആ വീപ്പ് മാറ്റിയാലേ പറ്റുള്ളൂ. ചേച്ചി മാറിക്കേ എന്നും പറഞ്ഞ് സത്യൻ അത് നീക്കി വെക്കാനായി ഒരു ശ്രമം നടത്തി. പക്ഷേ കടയിലെ എന്തൊക്കെയോ ആക്രി സാധനങ്ങളൊക്കെ നിറച്ച് വെച്ചിരിക്കുന്നതിനാൽ അത് അനങ്ങിയില്ല. ഞാനും കൂടി അതിൻ്റെ അരികിലൊന്ന് പിടിച്ചു. നല്ല ഭാരമുള്ളതിനാൽ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് സത്യൻ്റെ കൈ സ്ലിപ്പായി. അതറിയാതെ വന്നു കൊണ്ടത് എൻ്റെ മാറിലേക്കാണ്. അവനാണേൽ അതൊട്ട് ശ്രദ്ധിച്ചുമില്ല. പക്ഷേ എനിക്ക് അത്രയും മതിയായിരുന്നു. ഞാൻ പിന്നെയും അങ്ങനെ തന്നെ മനഃപൂർവ്വം നീങ്ങി നിന്ന് കൊടുത്തു. ഇത് നമുക്ക് അങ്ങോട്ട് നീക്കാം, ഞാൻ സത്യനോട് പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് അത് നീക്കി മാറ്റുന്നതിനിടയിൽ എൻ്റെ കാല് ഭിത്തിയിൽ ചെറുതായി ഇടിച്ചു. ആ, ഞാനൊന്ന് കൂവി. എന്താ ചേച്ചി? ആ കാലിടിച്ചു. എവിടെ? അവൻ എൻ്റെ അടുത്തേക്ക് വന്നു. നടക്കാൻ തീരെ പറ്റാത്തതുപോലെ ഞാൻ വേച്ച് വേച്ച് അവനെ ഒന്ന് പിടിച്ചു. അവനെന്നെ താങ്ങി പിടിച്ചിട്ടുണ്ടായിരുന്നു. മനഃപൂർവ്വം ഞാൻ എൻ്റെ മാംസക്കുന്നുകളൊക്കെ അവനിലേക്ക് അമർത്തി വെച്ചു. എൻ്റെ മനസ്സ് മുഴുവൻ അനിതയുടെ വാക്കുകളായിരുന്നു. പീരീഡ്സ് ആണെങ്കിൽ പോലും പുള്ളിക്ക് എന്നും വേണം. ചേച്ചി ഇവിടെ ഇരിക്കുക ചേച്ചി. അവൻ അവിടെ കിടന്നൊരു കസാരയിലേക്ക് ചൂണ്ടി. അവനെ പൂണ്ടടക്കം പിടിച്ച് നടന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, വേണ്ട, അകത്തിരിക്കാം. അവൻ എന്നെയും താങ്ങി ഗസ്റ്റ് റൂമിലെത്തി. ഞാൻ സോഫയിലേക്ക് പതിയിരുന്നു. എന്നിട്ട് നൈറ്റ് പതിയെ ഉയർത്തി. ഇപ്പോൾ എൻ്റെ തുടവരെയും കാണാം. അവനെ ഞാൻ പാളി നോക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ നോട്ടം കാലിലേക്കാണ്. എന്തേലും പറ്റിയോ ചേച്ചി? നല്ല വേദനയുണ്ട്. ദേ അവിടെ ഒരു ബാം ഇരിപ്പുണ്ട് സത്യ, ഒന്നിങ്ങെടുക്കേ. അവൻ ആ ബാം എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും ഞാൻ പിറകിലേക്ക് ചരിഞ്ഞു. എന്നിട്ട് കാലവൻ്റെ അടുത്തേക്ക് നീട്ടിക്കൊടുത്തു. അതൊന്ന് പുരട്ട് സത്യ, നല്ല വേദന. അവനാകെ വിമ്മിഷ്ടപ്പെട്ട് ബാമെടുത്ത് കാലിലേക്ക് പുരട്ടാൻ തുടങ്ങി. അവിടെയല്ല, കുറച്ചുകൂടെ മുകളിൽ, ഞാൻ പറഞ്ഞു.
ഇവിടെയോ? കുറച്ചുകൂടി മുകളിൽ. മുകളിലേക്ക് നീങ്ങുന്തോറും ആ കൈകൾ ചൂടാകുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ പതിയെ പതിയെ തടവി തുടങ്ങി. ആ ചൂട് ഞാൻ ശരിക്കും അറിഞ്ഞു. അവൻ തിരുമുകയാണ്. ഓ, വേദന കൊണ്ട് പുളയുന്നത് പോലെ എൻ്റെ ശബ്ദങ്ങൾ അവനെ ചൂടാക്കുകയായിരുന്നു. അവൻ്റെ കൈകൾ മുകളിലേക്ക് ഇഴയുന്നു. ഞാൻ ഏതോ സ്വപ്ന ലോകത്തിലെന്ന പോലെ കിടന്നു. അരയ്ക്ക് താഴെ ഒരു കിരികിരിപ്പ്. ഏറെ നേരം എനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഞാൻ എഴുന്നേറ്റ് അവനെ ആഞ്ഞു പുണർന്നു. എൻ്റെ മാറിടങ്ങളൊക്കെ അവൻ്റെ മുഖത്തേക്കാണ് അമർന്നത്. അവൻ ഞെട്ടലോടെയും ഒരുതരം ആർത്തിയോടെയും എന്നെ ഒന്ന് നോക്കി. എൻ്റെ കണ്ണുകൾ അവനോട് യാചിക്കുകയായിരുന്നു. ഒട്ടും മുടവ് പറ്റാത്ത ആ കുന്നുകളൊക്കെ തന്നെ അവൻ അമർത്തി ഞെരിച്ചു. ഞാൻ കുറുകി. അവൻ്റെ കൈ ഞാൻ പിടിച്ച് പതിയെ അതിലേക്ക് വെച്ച് കൊടുത്തു. ഒന്ന് ആഞ്ഞു പിടിക്കും പൊന്നെ. അവൻ ശരിക്കും ആകപ്പാടെ വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അവ രണ്ടും ശരിക്കും അവൻ്റെ കരുത്തറിയുകയായിരുന്നു. എനിക്കാണെങ്കിൽ എനിക്ക് ഇതുവരെയും അറിയാത്ത എല്ലാം അവൻ തരികയായിരുന്നു. ഒരു ലോകം കാണിക്കുകയായിരുന്നു. വർഷങ്ങളായി ഒതുക്കി വെച്ചിരുന്ന എല്ലാം ഞാൻ അറിയുകയായിരുന്നു. കാര്യം കഴിഞ്ഞ ശേഷം തളർന്ന് എന്നിലേക്ക് വീണ അവനെ ഞാൻ ചേർത്ത് പിടിച്ചു. അവൻ്റെ കൈക്കുള്ളിൽ അങ്ങനെ കിടന്നപ്പോൾ എന്തോ ഒരു സുരക്ഷിതത്വം. പിറ്റേന്ന് രാവിലെ എനിക്ക് മുൻപ് ഒരിക്കലും തോന്നിയിട്ടില്ലാത്ത പോലെ ഉന്മേഷമായിരുന്നു. ചേട്ടൻ പോയി കഴിഞ്ഞ് ഞാൻ മുറിയിൽ വന്ന് കിടന്നു. തലേന്നത്തെ കാര്യങ്ങൾ ഓർത്തെടുത്തു. ദിവസങ്ങൾ കഴിഞ്ഞു. ഇതിനിടയിൽ ഒരു തവണ ചേട്ടനുമായി എങ്ങനെയൊക്കെയോ ഒരു കാര്യം നടത്തി. പക്ഷേ എനിക്കിപ്പോൾ അതൊരു പ്രശ്നമല്ലെന്ന് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം 2-3 തവണ രാത്രി സത്യൻ വന്നു. ആരും അറിയാതെ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അവൻ തീർത്തു തരുന്നുണ്ടായിരുന്നു. പകലാണേലും അനിത ഉണ്ടേലും സത്യം വരുന്നത് കണ്ടാൽ ഞാൻ അറിയാതെ തന്നെ ഒന്ന് ഇളകാറുണ്ട്. അത്രയ്ക്ക് കീഴ്പ്പെടുത്തിയിട്ടുണ്ട് അവൻ എന്നെ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ പതിവില്ലാത്ത പോലെ ഒരു ഓക്കാനവും മനം പുരട്ടലും. ഈ മാസം ഡേറ്റ് കഴിഞ്ഞിട്ടുമായിട്ടില്ല. ഞാൻ പെട്ടെന്ന് ഓർത്തു. ആകെ ഒരു ക്ഷീണവും വല്ലായ്മയൊക്കെ. ഞാൻ പെട്ടെന്ന് തന്നെ അലമാരിയിൽ മുൻപ് എപ്പോഴോ വാങ്ങി വെച്ചിരുന്ന ഒരു കിറ്റെടുത്ത് യൂറിൻ ടെസ്റ്റ് നടത്തി. നെഞ്ചിടിപ്പോടെ നോക്കിയിരുന്നു. ലോകം കീഴടക്കിയ സന്തോഷത്തോടെ ഞാൻ അതിലെ 2 റെഡ് ലൈൻസ് കണ്ടു. എത്രയും പെട്ടെന്ന് സത്യനെ അറിയിക്കണം. പക്ഷേ എങ്ങനെ? അവന് ഫോണൊന്നും ഇല്ലല്ലോ. കണ്ണാടിക്ക് മുൻപിൽ പോയി അടിവയറിന് മുകളിൽ കൈവച്ചിട്ട് ഞാനൊന്ന് നോക്കി. വർഷങ്ങളായുള്ള തൻ്റെ കാത്തിരിപ്പ്. വൈകുന്നേരം റോഡിലൂടെ അനിത പോകുന്നത് കണ്ടപ്പോൾ ഞാൻ അവളെ വിളിച്ചു. എന്താ ചേച്ചി, നിൻ്റെ കെട്ടിയവനില്ലേ അവിടെ? ഇല്ല ചേച്ചി, കാലത്തെ പോയി. എന്തോ പണിയുണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം വല്ലതുമാണോ ചേച്ചി? ആ, നീ ഏതായാലും വന്നതല്ലേ, കുറച്ച് തുണി കഴുകാനുണ്ട്, ഒന്ന് കഴുകിയേക്ക് എന്നും പറഞ്ഞ് മുറ്റത്ത് കിടന്നിരുന്ന കസേരയിലേക്ക് ഞാനിരുന്നു. അലക്കാനായിട്ടിരുന്ന തുണികൾ എടുത്തുകൊണ്ട് അവൾ അലക്കുകല്ലിനടുത്തേക്ക് പോയി. ഞാൻ പതിയെ പിന്നിലേക്ക് തല ചരിച്ച് അങ്ങനെ കിടന്നപ്പോഴാണ് ശബ്ദം കേട്ടത്. ഉറങ്ങുവാണോ ചേച്ചി? സ്വപ്നമാണോ? കണ്ണു തുറന്നു. അല്ല, സത്യനാണ് ശരിക്കും. എൻ്റെ മുഖം വിരിഞ്ഞു. അനിത സത്യനെ കണ്ടതും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എത്തിയോ ചേച്ചി? തിരക്കിയായിരുന്നു നിങ്ങളെ. ആണോ? എന്താ ചേച്ചി? അനിത ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് നോക്കി ഞാൻ അവനെ നോക്കി ചുണ്ടുകൊണ്ടൊരു ആംഗ്യം കാണിച്ചു.
എന്നിട്ട് എഴുന്നേറ്റു, അകത്തേക്ക് നടന്നു. ഇങ്ങോട്ട് വന്നേ സത്യ, ഈ അലമാരി ഒന്ന് മാറ്റണം. സത്യം പിറകെ വന്നു. ഞങ്ങളുടെ കാര്യങ്ങളൊന്നും അറിയാതെ അനിത തുണി അലക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവളുടെ കണ്ണിൽ നിന്നും മാറിയതും ഞാൻ അവനെ വരിഞ്ഞു മുറുക്കി. എന്താ മുത്തേ, മേലപ്പടി വിയർപ്പ് അഴുക്കുക. പക്ഷേ എനിക്ക് വിയർപ്പിൻ്റെ മണം ഇപ്പോൾ ലഹരിയായിരുന്നു. അവൻ്റെ വിരുമാറിൽ തലയിട്ടുരുട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞൊപ്പിച്ചു, ഒരച്ഛനാകാൻ പോകുന്നു. ഏ? അവനൊന്ന് ഞെട്ടി. പേടിക്കണ്ട, സ്ഥാനമേൽക്കാൻ ആളിവിടെ ഉണ്ടല്ലോ. പറഞ്ഞതും ഞാൻ അവനെ എന്നിലേക്ക് ചേർത്തമക്കി. എനിക്ക് ശരിക്കും എന്തൊക്കെയോ തോന്നുകയായിരുന്നു. പതിയെ ഞാൻ അവനെ നീക്കിക്കൊണ്ട് ജനലിനടുത്തേക്ക് നീങ്ങി. ഇപ്പോഴോ? ഇപ്പോൾ വേണോ പെണ്ണേ? അവൻ ചോദിച്ചു. എപ്പോഴും വേണം എനിക്ക്. എൻ്റെ ശബ്ദം വിറയ്ക്കുകയായിരുന്നു. പതിയെ പിൻവാതിൽ തുറന്നു കൊടുത്തു ഞാൻ. മുൻപ് ഒരു തവണ പരിചയമുള്ളതിനാൽ അന്നത്തെ പോലെ സാഹസമൊന്നുമല്ലായിരുന്നു. കാര്യം പെട്ടെന്ന് തന്നെ സാധിച്ച് തളർന്നു വീണ എന്നെ അവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീയാ പെണ്ണ്, തീയുള്ള പെണ്ണ്. ഇത്രയും വിങ്ങലും വിറയലും ഒക്കെ വേണം പെണ്ണായാൽ. ഞാൻ ചിരിച്ചുകൊണ്ട് കിടന്നു.